അവനെ ഞാൻ ഇരിക്കുന്ന മുറിയുടെ മുമ്പിൽ വന്നു. എൻ്റെ കാലിലൊക്കെ ഒന്ന് നല്ല നീരുണ്ട്, വാതത്തിൻ്റെയൊക്കെ അസുഖമുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അവനെ യാത്രയൊക്കെ പറഞ്ഞ് 2-3 പ്രാവശ്യം പെരയ്ക്കകത്തൂടെയൊക്കെ നടന്നു. പിന്നെ അവൻ എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് വാതൊക്കെ നിന്നിട്ട് പറഞ്ഞു, അമ്മേ പോട്ടെ. ഞാൻ പറഞ്ഞു, മോൻ പോയിട്ട് വാ. മോൻ പിന്നെ അവിടെ തന്നെ നിന്നു. 1-2 പ്രാവശ്യം എന്നെ നോക്കി, പോട്ടെ അമ്മേ. അവൻ മരിച്ചു കഴിഞ്ഞ് വികാരി അച്ഛൻ പറഞ്ഞു, 5 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 5-ൻ്റെ അന്ന് പറഞ്ഞു, ഇനി ഇവന് വേണ്ടി ഒപ്പീസൊന്നും ചെല്ലണ്ട, അവൻ സ്വർഗത്തിൽ പോയി. അലൻ എന്നോട് പറഞ്ഞു, ടീച്ചറെ ജൂഡു ഞങ്ങൾക്കൊരു വിസ്മയമായിരുന്നു ടീച്ചറെ, അവനില്ലാത്തത് ആലോചിക്കാൻ മേല, അവനെപ്പോലെ അവൻ മാത്രമേ ഉള്ളൂ ടീച്ചറെ. എൻ്റെ മോൻ്റെ പേര് ജൂഡ്ബിൻ എന്നായിരുന്നു. അവനെ ഞങ്ങൾ ജൂഡു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ മോനെ ഇന്ന് സ്വർഗത്തിലായിട്ട് 1 വർഷവും 8 മാസവും തികഞ്ഞു. ജൂഡുക്കുട്ടനെ മരിച്ചു പോയെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അവൻ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവനെ ഇങ്ങനെ ആശുപത്രിയിൽ ഇങ്ങനെ കണ്ട് മരിച്ചെന്നറിഞ്ഞ് ഞാനിങ്ങനെ കൈവച്ച് നോക്കി അവന് ശ്വാസമില്ലാന്ന് കണ്ടു. ഞാനിങ്ങനെ അവിടെ വീണു. എൻ്റെ കൂടെയുള്ള ടീച്ചേഴ്സ് എല്ലാവരും കൂടെ കൂടി എന്നെ അവിടെ കിടത്തി ഒരു കട്ടിലേൽ. അപ്പം ഞാനിങ്ങനെ ഒരു കൊന്തയിലിങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. വലിയ വായി കരയണമെന്നുണ്ട്, പക്ഷെ ഒച്ചയൊന്നും വരുന്നില്ല. എങ്കിലും ഞാൻ കരയാനുള്ള ഒരു വെപ്രാളത്തിലായിരുന്നു. അവൻ്റെ മരണത്തിന് ശേഷം അവൻ്റെ കൂട്ടുകാരെ അന്വേഷിച്ച് അന്വേഷിച്ച് ഞാനിങ്ങനെ യാത്ര തുടർന്നു. ഒരുപാട് കൂട്ടുകാരെ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം അലൻ എന്നോട് പറഞ്ഞു, ടീച്ചറെ ജൂഡു ഞങ്ങൾക്കൊരു വിസ്മയമായിരുന്നു ടീച്ചറെ, അവനില്ലാത്തത് ആലോചിക്കാൻ മേല, അവനെപ്പോലെ അവൻ മാത്രമേ ഉള്ളൂ ടീച്ചറെ. ഒരു ദിവസം ഞാൻ പള്ളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു ചേച്ചി വന്ന് എൻ്റെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ തന്നെ ഇങ്ങനെ സങ്കടപ്പെടുകയൊന്നും ചെയ്യരുത് അവനെ ഓർത്ത്. ടീച്ചറുടെ മോനായിരുന്നില്ല അവൻ, അവൻ ഞങ്ങളുടെ കൂടെയായിരുന്നു. ഒരമ്മച്ചി എന്നോട് വന്ന് പിന്നീടൊരിക്കൽ പറഞ്ഞു, ടീച്ചർ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്ന അവനെക്കുറിച്ച് ഓർത്ത്? അവനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാനേ പാടില്ല. ഈ ലോകത്തിൽ അവനെ പോലെ ജീവിച്ച് മരിച്ച ആരും ഉണ്ടാവൂല. ഒരു മനുഷ്യനെ കൊണ്ടും അവൻ മോശം പറയിപ്പിച്ചില്ല. എത്ര ഭംഗിയായിട്ടാണ് ടീച്ചറെ അവൻ കടന്നുപോയത്. അവനെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും സങ്കടപ്പെടരുത്.
ജൂഡുകൂട്ടൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് ടൂറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്തൊരു സുഹൃത്തായ സാറ് വന്ന് എന്നോട് പറഞ്ഞു, കൊച്ചിനെ ടൂറ് വിടണം, അവൻ മാത്രം എന്നാ വരാത്തെ. ഞാൻ പറഞ്ഞു, അവനോട് പൊക്കോളാൻ പറഞ്ഞതാണല്ലോ, അവൻ വരുന്നില്ലേ സാറേ. വീട്ടിൽ വന്ന് ഞാൻ അവനോട് ചോദിച്ചു, എന്നാ മോനെ പോവാത്തത്, നിൻ്റെ സാറ് അമ്മ വിടാഞ്ഞിട്ടാണെന്നാണല്ലോ മോനെ പറയുന്നത്. അപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് ടൂറ് പോകണ്ട, അമ്മയ്ക്ക് ഇഷ്ടമാണോ ഞാൻ ടൂറ് പോകുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് ടൂറ് ഇഷ്ടമല്ല മോനെ, കൊച്ചിന് ഇഷ്ടമാണെങ്കിൽ പൊക്കോ. വേണ്ടമ്മേ ഞാൻ പോകുന്നില്ല. എന്നാൽ പിന്നെ എന്നാ മോനെ കാരണം? അമ്മ അതാരോടും പറയണ്ട, ടൂറ് പോയാൽ എൻ്റെ കുർബാന മുടങ്ങും. അവനെന്നും മുട്ടേ കുത്തി നിന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലും. ജപമാലയെല്ലാം കഴിഞ്ഞ് കുരിശുവരെല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് പോവും. രാവിലെ പള്ളിയിൽ കുർബാനയ്ക്ക് കൂടാനുള്ളതെല്ലാം വായിക്കും. അതിനുശേഷം ഒരു മണിക്കൂറോളം ഇരുന്ന് ബൈബിള് വായിക്കും. എന്നിട്ട് അവൻ കിടക്കുകയുള്ളൂ. ഒരു ദിവസം പള്ളി കഴിഞ്ഞ് വരുമ്പോൾ അവൻ എന്നോട് ചോദിച്ചു, അമ്മ എല്ലാവരും പള്ളിയിൽ പോവും പ്രാർത്ഥിക്കും, എന്തിനാ അമ്മയെ പ്രാർത്ഥിക്കുന്നത്? എല്ലാവരും സ്വർഗത്തിൽ പോകാനല്ലേ? പക്ഷേ മരിക്കാൻ ആർക്കും അമ്മയെ താല്പര്യമില്ലല്ലോ. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ മരിക്കാൻ? മരിക്കാതെ എങ്ങനെ അമ്മയെ സ്വർഗത്തിൽ പോകുന്നേ? അങ്ങനെയുള്ള അവൻ്റെ കുറേ കുസൃതി ചോദ്യങ്ങളും അവൻ്റെ സംശയങ്ങളും ഉണ്ടായിരുന്നു. പല സംശയങ്ങൾക്കും നമുക്ക് മറുപടികളില്ലായിരുന്നു. ജൂഡു പറയാതെ പോയി എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏപ്രിൽ 20-ാം തീയതി ജൂഡു മരിക്കുന്ന അന്ന് ശനിയാഴ്ചയായിരുന്നെന്ന്. അന്നവൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഞാൻ ലൂക്കായുടെ സുവിശേഷം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ ഞാൻ ഇരിക്കുന്ന മുറിയുടെ മുമ്പിൽ വന്നു. എൻ്റെ കാലിലൊക്കെ അന്ന് നല്ല നീരുണ്ട്, വാതത്തിൻ്റെയൊക്കെ അസുഖമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അവനെ യാത്രയൊക്കെ പറഞ്ഞ് 2-3 പ്രാവശ്യം പെരയ്ക്കകത്തൂടെയൊക്കെ നടന്നു. പിന്നെ അവൻ എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് വാതൊക്കെ നിന്നിട്ട് പറഞ്ഞു, അമ്മേ പോട്ടെ. ഞാൻ പറഞ്ഞു, മോൻ പോയിട്ട് വാ. ഓൻ പിന്നെ അവിടെ തന്നെ നിന്നു. 1-2 പ്രാവശ്യം എന്നെ നോക്കി, പോട്ടെ അമ്മേ. ഒരിക്കലും അങ്ങനെ സാധാരണ പറയാറില്ല. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അമ്മേ പോവാന്ന് പറഞ്ഞിട്ടേ പോവുള്ളൂ. പക്ഷെ അങ്ങനെ നിന്ന് എന്നെ നോക്കി വീണ്ടും വീണ്ടും പോട്ടെ പോട്ടെ. ഇന്നിപ്പോൾ ആലോചിക്കുമ്പോൾ അവനതൊരു യാത്ര പറഞ്ഞ് പോയതാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അവന് നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അവനൊന്നും ഒരു ആഗ്രഹങ്ങളും ഇല്ലായിരുന്നു. ഒരാഗ്രഹവും ഇല്ലാത്തൊരു കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടില്ല. അതായിരുന്നു അവൻ. അമ്മേ, ഈ ലോകത്തിൻ്റെ അപ്പുറം വേറെ ലോകമുണ്ട്, അവിടെ എന്ത് രസമാണെന്നോ. അതായിരുന്നു അവൻ്റെ എല്ലാ സംസാരങ്ങളുടെയും അവസാനം.
ഒരാൾക്ക് ഈ ലോകത്തിൽ എങ്ങനെയൊക്കെ ഒരുങ്ങി കടന്നു പോകാൻ പറ്റുമോ അതിൻ്റെ മാക്സിമത്തിലൂടെയാണ് അവൻ കടന്നു പോയത്. എല്ലാം മുൻകൂട്ടി അറിയുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടുന്ന കുഞ്ഞായിരുന്നു അവൻ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അൾത്താര ബാലനായിരുന്നു. അൾത്താരയുടെ ആ ഒരു വെളിച്ചത്തിൽ നിന്നാവാം അവന് പക്ഷേ ഇതൊക്കെ മുൻകൂട്ടി കാണുവാൻ സാധിച്ചത്. നാളത്തെക്കുറിച്ചുള്ള ആകുലപ്പാടുകളുണ്ടായിരുന്നില്ല. അമ്മയെ ചിരിക്കാൻ വരുമ്പോൾ ചിരിക്കണം, കരയാൻ വരുമ്പം കരയണം എന്നൊക്കെ പറയായിരുന്നു. അന്ന് വൈകുന്നേരം കളിക്കാൻ പോയി കൂട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോൾ കൂട്ടുകാരോടും പറഞ്ഞു അത് തന്നെ. എനിക്കെന്നല്ല, ജൂഡുമായി ബന്ധപ്പെട്ട ആർക്കും ജൂഡു മരിച്ചിട്ടില്ല, ഞങ്ങളോടൊപ്പം ജീവിക്കുന്നുണ്ട്. വികാരിയച്ഛൻ പറഞ്ഞു, 5 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 5-ൻ്റെ അന്ന് പറഞ്ഞു, ഇനി ഇവന് വേണ്ടി ഒപ്പീസൊന്നും ചെല്ലണ്ട, അവൻ സ്വർഗത്തിൽ പോയി. അതുവരെ ആ പള്ളിയിൽ സിമിത്തേരിൽ ഓടി നടന്ന് ഒപ്പീസ് ചെല്ലാൻ കൂടിയിരുന്ന കൊച്ചല്ലേ. കൊച്ചച്ഛന്മാരെല്ലാ ദിവസവും വന്ന് പിന്നെയും പിന്നെയും ഒപ്പീസ് ചെല്ലി, പല പള്ളികളിൽ നിന്ന് അച്ഛന്മാർ വന്ന് കുർബാന ചൊല്ലി. ഇവന് വേണ്ടി ഇങ്ങനെ ആൾക്കാരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ ശരിക്കും പറയുകയാണെങ്കിൽ ആ പ്രാർത്ഥനയുടെയൊക്കെ ശക്തി, അല്ലെ ആ പ്രാർത്ഥനയുടെയൊക്കെ ബലം എന്ന് പറയുന്നത് അവനാണ്. അവന് ഞങ്ങളെ വിട്ടു പോയിട്ടില്ല, അവൻ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കും, നല്ല മക്കളായിട്ട് നല്ല നിലയിലാവണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. പക്ഷെ ഞാൻ എൻ്റെ ജൂഡുവിനോട് അങ്ങനെയൊന്നും പറയാറുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കൊരു കാര്യം നിർബന്ധമായിരുന്നു, അവൻ നല്ല വിശുദ്ധിയിൽ വളരണം, ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ദൈവത്തോട് കൂടെ ചേർന്ന് നിന്ന് ആ പ്രശ്നത്തെ തരണം ചെയ്യണം. അതിനുവേണ്ടിയായിരുന്നു ഞാൻ ഇവനെ പള്ളി കൊണ്ടുപോകുന്നതും പ്രാർത്ഥിക്കുന്നതും ഈ വിശ്വാസം പറഞ്ഞു കൊടുക്കുന്നതും എല്ലാം. പക്ഷേ അവൻ എന്നോട് പറഞ്ഞു, അമ്മേ, വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിലുള്ള ആഴത്തിലുള്ള ബോധ്യപ്പെടലാണ്. ആ ആഴത്തിലുള്ള ബോധ്യപ്പെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വിഷമങ്ങളില്ല, പ്രതിസന്ധികളില്ല, ആകുലതകളില്ല. നമുക്ക് മുമ്പിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, സ്വർഗം. ഈ ലോകത്തിലെ ആശങ്കകൾക്കും പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും എല്ലാം അപ്പുറം. അപ്പോൾ ആ ജീവിതത്തിലേക്ക് കടന്നു പോകുവാനുള്ള ഒരു ഒരുക്കമായിട്ട് ഈ ജീവിതത്തെ കാണുക. ആ ഒരുക്കത്തിൻ്റെ അവസാനം മരണമാണ്. നിത്യജീവിതത്തിലേക്കുള്ള ആ ഒരു പ്രവേശനം നേടുക എന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ജീവിതത്തെ ഒരുക്കുക, അതിനു വേണ്ടിയിട്ട് ഓരോ നിമിഷവും ഓരോ ദിവസവും ജീവിച്ചു പോവുക. അതാ അവൻ എനിക്ക് തന്നിട്ട് പോയ ഏറ്റവും വലിയ മെസ്സേജ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.